അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഇലയടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇലയട എന്ന് പറയുമ്പോൾ അധിക പേരും ഉണ്ടാക്കുന്നത് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള നല്ല മധുരമുള്ള ഇലയടയാണല്ലോ. ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല സ്പൈസി ആയിട്ട് തേങ്ങയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഇലയടയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഓവർനൈറ്റ് പുഴുങ്ങലരി ഉണ്ടല്ലോ, അതൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് പെരിഞ്ജീരകവും ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ഇലയിൽ പരത്തി കൊടുക്കാൻ ആവശ്യത്തിനുള്ള ആ ഒരു ടൈറ്റ് വേണം. ലൂസാണെന്നുണ്ടെങ്കിൽ കോട്ടൺ തുണിയിലിട്ടിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതിയേ. ഇനി ഈ ഒരു അടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് സവാള, ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ രണ്ട് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിയും ചേർക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാനായിട്ട് മഞ്ഞൾപ്പൊടി കുറച്ച് മതിയാകും. എന്നിട്ട് ഇത് ചെറുതായി ഒന്നങ്ങ് ഒതുക്കിയെടുക്കുക. ഒരുപാടങ്ങ് അരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങ് ഒരു രണ്ട് മൂന്ന് തവണ ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു ഇത്തിരി കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില നല്ലോണം ഒന്നങ്ങ് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വാടി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാളയും എരിവിന് ആവശ്യമായിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും വളരെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ നമുക്ക് സവാള പെട്ടെന്ന് വഴന്നിട്ടിക്കോളും. ഇനിയിപ്പോൾ സവാളയ്ക്ക് പകരം ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളി ചേർക്കുമ്പോഴായിരിക്കും. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ആ ഒരു ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയുടെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു ഇത്തിരി കൂടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി തേങ്ങയിൽ ചേർത്തിട്ടുണ്ട്, എന്നാലും ഇതിലൂടി ചേർക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും നമ്മുടെ ഫില്ലിങ്ങിന്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലോണം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ കൈയെടുക്കാതെ ഇതൊന്നങ്ങ് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു തേങ്ങ ഒന്നങ്ങ് ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് പോയി കിട്ടണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ടിയില്ലാതെ ലൂസിലാണ് ഈ ഒരു അരി അരച്ചെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുന്ന ആ ഒരു സമയം കൊണ്ട് കോട്ടൻ്റെ ഏതെങ്കിലും ഒരു തുണിയിൽ ഈ ഒരു അരി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കി കഴിയുന്ന സമയത്തേക്ക് പെട്ടെന്ന് ആ ഒരു വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് ഇത് ഇതുപോലെ തന്നെ കട്ടിയായിട്ട് കിട്ടിക്കോളൂ. പിന്നെ നമ്മൾ സാധാരണ ഇലയുടെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ ഇലയിൽ ഇതുപോലെ അരി പരത്തി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അരി പരത്തുന്ന സമയത്ത് ഒരുപാട് കട്ടിയിലും ആവിപ്പോരുത്, തീരെ തിന്നുമായി പോകരുത്. ഒരു മീഡിയം തരത്തിൽ ഇത് പരത്തിയിട്ട് എടുക്കുമ്പോഴായിരിക്കും കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി എല്ലാ അടയും ഇതുപോലെ തന്നെ പരത്തിയിട്ട് നമ്മൾ സ്റ്റീമറിലിട്ടിട്ട് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ അടയും ഒന്നിച്ചിട്ട് തന്നെ സ്റ്റീമറിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേവാത്ത പ്രശ്നമൊന്നും വരില്ല. നമ്മൾ ഓൾറെഡി ഒരുപാട് കട്ടിയിലൊന്നും അല്ലല്ലോ പരത്തിയെടുത്തത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഒരു അര മുക്കാൽ മണിക്കൂറോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ അത് ഈസി ആയിട്ട് നമുക്ക് വെന്ത് കിട്ടിക്കോളും. ഇനി ഇത് നമുക്ക് ഒന്നങ്ങ് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ചൂടോട് കൂടെ കഴിക്കുന്നതിൽ നല്ലത് ചെറുതായൊന്ന് ചൂടൊക്കെ മാറിയിട്ട് കഴിക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക അടക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇലയടയുടെ റെസിപ്പിയാണ് ഇത്. നമ്മൾ ഫിഷ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ ഇതുപോലെ അട ഉണ്ടാക്കിയെടുക്കാറില്ല. എന്നാൽ അതൊന്നും ഇല്ലാതെയും വെറും തേങ്ങ മാത്രം വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇലയടയാണിത്. ഇതുവരെ ആരെങ്കിലും വെറും തേങ്ങ മാത്രം വെച്ചിട്ടുള്ള ഇതുപോലുള്ള അട ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത് എന്നുണ്ടെങ്കിലും അവരൊക്കെ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.